ആട് സീരീസിന്റെ മൂന്നാം ഭാഗമായ ആട് ത്രീയുടെ സെറ്റിൽ നടൻ Vijay Babu എത്തി. ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമയുടെ സെറ്റിലെത്തിയ വീഡിയോ Vijay Babu തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ടൈം ട്രാവൽ ജോണറായി വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് വിവരം. നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളെ അണിനിരത്തിയായിരുന്നു ആടെന്ന സിനിമ എത്തിയത്. ഗംഭീര വിജയമായിരുന്ന ചിത്രത്തിന്റെ ഒന്നാം ഭാഗത്തിന് പിന്നാലെ എത്തിയ രണ്ടാം ഭാഗവും പുതുമ കൊണ്ട് മുന്നിട്ട് നിന്നതോടെ പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നാൽ തിയേറ്ററിൽ വിജയമാകാതെ പോയ ചിത്രത്തിന് ഡിജിറ്റൽ റിലീസിന് ശേഷം വലിയ സ്വീകരണം തന്നെ ലഭിച്ചു. Midhun Manuel Thomas തിരക്കഥ രചിച്ച് സംവിധാനം നിർവഹിച്ച ചിത്രങ്ങൾ ഫ്രൈഡേ ഫിലിം ഹൌസിന്റെ ബാനറിൽ വിജയ് ബാബുവാണ് നിർമ്മിച്ചത്. നിലവിൽ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ടൈം ട്രാവൽ ജോണറിലാണ് Aadu three ഒരുങ്ങുന്നതെന്നും രണ്ട് കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന കഥയാണ് സിനിമയുടേതെന്നും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ ആട് ത്രീയുടെ സെറ്റിൽ ഷാജി പാപ്പന്റെ എതിരാളിയായ സർബത്ത് ഷമീറായി നടൻ Vijay Babu എത്തിയിരിക്കുകയാണ്. ചിത്രീകരണത്തിനായി സെറ്റിലെത്തിയതിന്റെ വീഡിയോ Vijay Babu തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഷമീറിനായി സർബത്തുണ്ടാക്കുന്ന രംഗത്തോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. കാറിൽ വന്നിറങ്ങുന്ന Vijay Babu കാരവാനിൽ പ്രവേശിച്ച് പോലീസ് യൂണിഫോം ധരിച്ച് അണിയറ പ്രവർത്തകരുടെ അടുത്തേക്ക് എത്തുന്ന രംഗങ്ങളാണ് വീഡിയോയിലുള്ളത്. ഫുൾ കോസ്റ്റ്യൂമിലെത്തിയ സർബത്ത് ഷമീറിനെ നാരങ്ങമാല അണിയിച്ചാണ് സംവിധായകൻ മിഥുൻ മാനുവൽ തോമസും മറ്റ് അണിയറ പ്രവർത്തകരും സ്വീകരിക്കുന്നത്. ആട് സീരീസിൽ ഏറ്റവും ശ്രദ്ധേയമാണ് Sarbath Shameer എന്ന Vijay Babu അവതരിപ്പിച്ച കഥാപാത്രം. വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം ആട് സിനിമയുടെ ഒന്നും രണ്ടും ഭാഗങ്ങൾ ചേർത്താൽ എത്ര ബജറ്റാകുമോ അതിനേക്കാൾ കൂടുതലാണ് മൂന്നാം ഭാഗത്തിന്റേതെന്ന് നേരത്തെ നടൻ സൈജു കുറുപ്പ് വ്യക്തമാക്കിയിരുന്നു. Aadu three എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിനായി മലയാളത്തിലെ രണ്ട് വമ്പൻ സിനിമാ നിർമ്മാണ കമ്പനികളാണ് ഒന്നിക്കുന്നതെന്ന റിപ്പോർട്ടുകളും നേരത്തെ വന്നിരുന്നു. വേണു കുന്നപ്പള്ളി നേതൃത്വം നൽകുന്ന കാവ്യ ഫിലിം കമ്പനി, വിജയ് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രൈഡേ ഫിലിം ഹൗസ് എന്നിവയാണ് ഈ വമ്പൻ ചിത്രത്തിനായി ഒന്നിക്കുന്നതെന്നാണ് വിവരം. ജയസൂര്യ, വിനായകൻ, Vijay Babu, സൈജു കുറുപ്പ്, ധർമ്മജൻ ബോൾഗാട്ടി, ഭഗത് മാനുവൽ, രഞ്ജി പണിക്കർ, സണ്ണി വെയിൻ, ഇന്ദ്രൻസ്, ശ്രിന്ദ, ബിജുക്കുട്ടൻ, സുധി കോപ്പ, ഹരികൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കുറച്ച് സർപ്രൈസ് താരങ്ങളും ചിത്രത്തിലുണ്ടെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് സൂചനകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.